അപ്പൊ ഗൈസ്, ഞങ്ങൾ ഈ ചേമ്പ് പറിക്കണം. ചേമ്പൊന്ന് പറിച്ചേക്കാം അല്ലേ പൊന്നസേ?
ഉം.
ഇതിന്റെ തണ്ടൊക്കെ നമുക്കേ ആദ്യം ഇതിന്റെ തണ്ടൊക്കെ ഒന്ന് വെട്ടിയെടുക്കാം. ആദ്യം രണ്ടെണ്ണം പറിച്ച് നോക്കാം.
ഞാനെന്നെ ഇങ്ങോട്ട് തൂങ്ങിയാലൊക്കെ കണ്ണുണ്ടോട്ടെ പാമ്പും ചേമ്പും വരണ്ടാറിനെ വെട്ടിയത് ഞാൻ വന്നപ്പോഴേ.
വെട്ടുമല്ലേ? ആ, അപ്പൊ ഇതൊക്കെ നമുക്കേ ആദ്യം ഇതിന്റെ തണ്ടൊക്കെ ഒന്ന് വെട്ടിയെടുക്കട്ടെ.
ഉം.
കോഴികൾക്ക് ഇട്ടെടുക്കാം.
ഫുള്ളായിട്ട്.
നിങ്ങൾക്ക് വേണോ ചേമ്പ് തണ്ട് വേണോ?
ഏ, ഇനിയിപ്പൊ നാളെ വേണ്ട.
ആ,
എന്നാ രണ്ട് തണ്ടും കാട്ടിക്ക.
അല്ല, നിങ്ങൾക്ക് ആവശ്യം ഉണ്ടാകുമ്പോ നിങ്ങൾ വെട്ടിയെടുത്തോളി.
നാളെ
എത്ര
ആ അതിന് അങ്ങനെ വരണ്ടേച്ചിട്ടാണ്. അല്ലെ ഇപ്പൊ അവിടെ വന്ന് എന്നോട് പറഞ്ഞ് രണ്ട് തണ്ട് എടുക്കണ്ടിട്ടോ പറഞ്ഞ്.
ഉം ഉം ഇതാ, ആ ചേമ്പും തണ്ട് ഇവിടെ. ഇത് എടുത്തോ, അതൊക്കെ എടുത്തോ പൊന്നൂസേ.
ആ പൊന്നു തെച്ച് തരുന്നൊക്കെ എടുക്ക്.
ഇതാ.
ഈ വേണോ?
എന്ത് വേണം?
ഇതാ അതാ, ഈ വേണോ ഈ രണ്ട് തണ്ടും കൂടി?
ആ രണ്ട് തണ്ടില്ല.
നമുക്ക് എപ്പോഴാ വെച്ചാ പറിക്കാം. ഇവിടെ ഞാൻ ഉണ്ടാക്കിയിട്ട് ഒറ്റയ്ക്ക് എന്ത് തിന്നാനാ? എനിക്ക് തിന്നാനൊക്കെ ഇഷ്ടാ.
അതിപ്പോ ഇതാ തിന്നാനുണ്ടാവൂലല്ലോ, അത് വീണുടഞ്ഞ്.
ആ, എനിക്ക് ഇഷ്ടാണ് അതിനിപ്പോ.
ആ ഇത് വെറുതെ കൊണ്ടുപോയി ഇട്ടിട്ടാണ് കടുവറുത്ത് വെക്കുമ്പോ നല്ല രസമാണ്.
ആ, വെറുതെ അല്ലേ?
ആ ചോറിന് വാരി വാരി തിന്ന വഴുതനങ്ങ ഉപ്പേരി മാതിരി.
വഴുതനന്റെ പോലെ പെരുണ്ടാക്കിയേ തന്നെ.
ആ ഉപ്പേരി നീട്ടി ഇങ്ങനെ അരിയ, എന്നിട്ടാണ് കടുവറുക്ക്.
ആ, എന്നാ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ.
രണ്ട് തണ്ട് കൊണ്ടുപോയിക്കോളുണ്ട്.
ആ, എന്നാ ഈ മൂന്ന് തണ്ട് നമുക്ക് അങ്ങനെ കൊണ്ടുപോയിട്ട്.
വലിപ്പല്ല, മൂന്ന് തണ്ട് എടുത്തിട്ടേ.
ആ, ഇന്ന് ഞാൻ വഴുതന പെരിയ ഉണ്ടാക്കിയതേ.
ആ ആ ആ
എന്താ ടേസ്റ്റ് അറിയാം? നമ്മളാ തൊടിയത്തെ നമ്മള് മേടിക്കണേന് ആ ടേസ്റ്റ് ഇല്ലല്ലോ.
ആ, ഞാ ഞാനും സ്കൂളിൽ കൊണ്ടുപോയപ്പോഴും.
എടുത്തോ. ഈ സ്കൂൾ കൊണ്ടുപോയ ടേസ്റ്റ് ഇല്ലല്ലേ? അത് ശരി. നമ്മളൊരു തൊടിയത്തെ മുളകാണെങ്കിൽ എന്ത് രസാ, അതിന്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്.
ആ അതിന് വേറെ ഒരു ഇതന്നെയാണ്.
ഇതിപ്പോ കൊറേ പറിച്ചിട്ട് ഇതിന്റെ അടിയിൽ എന്തേലും ഉണ്ടോ നോക്കട്ടെ.
ആ അതിനെ
ഇല്ലെങ്കിൽ നഷ്ടമായി.
കൊറേ ഉണ്ടല്ലോ അവിടെ ഒക്കെ ഉണ്ട് പറിക്കാനേ.
ആ
ആദ്യം ഇതൊന്ന് നോക്കാം നമുക്ക്.
എന്നിട്ട് എന്നിട്ട് വേറെ.
ഉം. ഉം. ആദ്യം നമുക്ക് ഇതൊന്ന് പറിച്ചു നോക്കാം. ഇതൊക്കെ വെറുതെ ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടാണ്. ഉണ്ടാവണേ എങ്ങനെ ഉണ്ടായിക്കോട്ടെ. ചിലപ്പോ ഉണ്ടാവും അടിയില്.
ആ ഉണ്ടായിക്കൂടായില്ല, അല്ലാന്നും പറയണ്ട.
ആ,
നമ്മളെ മണ്ണിൽ നമ്മളൊന്നും കാട്ടണില്ലല്ലോ.
ഒന്നും ഇട്ടെടുക്കണില്ല. ഇതിനൊന്നും ഒന്നും ഇട്ടെടുത്തിട്ടില്ല.
ആ
ഇതിന്റെ വിത്തൊക്കെ ഒന്ന് പറിച്ച് ഇങ്ങനെ കുഴിച്ചിടണതാ.
ആ
നമുക്ക് പറിച്ചു നോക്കാം.
നഷ്ടം പറയാനാ കൂലിക്കാരെ വെച്ചൊക്കെ എടുക്കണല്ലോ. അതിപ്പോ നമുക്ക് നഷ്ടത്തിനൊന്നുമില്ലല്ലോ.
ആ, ഇതിപ്പോ നമ്മള് ചെയ്യണല്ലേ, നമുക്കിപ്പോ ഇന്ന് കിട്ടിയ സന്തോഷം.
ആ അതിന്മേൽ ഒന്ന് കിട്ടിയാലും നമ്മക്ക് സന്തോഷം.
ആ, എന്നെ
അതാ.
ഇത് അതില് കുറച്ച് കട്ട് ചെയ്തു.
ചേമ്പ്.
ആ, ചേമ്പ് ഇതാ, ഇതാ ചേമ്പ്, ചേമ്പ് ഇതാ ഗൈസ്. അടുത്തത് ഇതാ. ഇത് വെറുതെ ഉം.
ഇനിയും കുഴിച്ചിടാ. ചെറിയതൊക്കെ ഇനിയും കുഴിച്ചിടാ. നോക്കാം.
ഉം.
ഇതില് പേരുണ്ടാവും എന്തായാലും.
നോക്കാം ഇതുണ്ടോ? ഉം.
ചേനയാണ് ഫുള്ളായിട്ട്.
ഉം.
ഫുള്ളായിട്ട് ചേനയാണ് അത്.
കൈക്കോട്ട് പൊട്ടുക. ഇത് ഓ വേര് കാണാണ്ടല്ലേ? ഉണ്ടോ? ഉണ്ടോ?
ഇതൊക്കെ നാളെ വേറെ കുഴിച്ച്.
ചെറിയതുള്ളൂ. ഇതാ
ഏ
തള്ള അതും കൂടി അരിഞ്ഞാണ് വെച്ച് നോക്കിയുണ്ട്.
ആ വിറകും.
അപ്പൊ വെന്ത് ഇങ്ങോട്ട് വരക്കും.
ശരി, ഓക്കെ. ചേമ്പ് ചേമ്പ് കണ്ടോ ഗൈസ്? ചേമ്പ്. അടുത്തതാ. ഒന്നും ഒന്നും ഇട്ടെടുക്കാതെ വെറുതെ തൊടിയിൽ വെച്ചതാട്ടോ. ഒരു സംഭവം ഇട്ടെടുത്തിട്ടില്ല അതിന്. വെറുതെ ഇങ്ങനെ വാഴൻ്റെ അടി കൂടി വെച്ചെടുത്തതാണ്.
പേര്
ആ വെറുതെ വാഴൻ്റെ അടി കൂടി വെച്ചാൽ മതി.
കുറച്ചും കൂടി വേണമെങ്കിൽ പറിക്കാം. എത്ര കിട്ടി? ഇനി അടുത്ത തന്നെ ഇത് പൊട്ടിക്കാം.
ഇതിൻ്റെ അടിയിൽ എന്തോരം ഉണ്ടാവും?
കൈ കൊണ്ട് പൊട്ടിക്കാള്ളൂ കേട്ടോ.
അതൊക്കെ മണ്ണിടാത്തണ്ട്.
എന്നിട്ടിട്ടില്ല.
ആ അതാ ഇതിലൊന്നുണ്ട്. ചെറുതിൻ്റെ അടിയിൽ ഓരോന്നുണ്ട്.
ഓക്കെ, ഇതൊക്കെ ഇതൊക്കെ
ഇതൊന്ന് പറിച്ചു നോക്കിയാലോ?
ആ ഇത് കൈ കൊണ്ട് പറിക്കാം. ഞാൻ പറിച്ചു കൈ കൊണ്ട്.
ഇതിൻ്റെ അടിയിൽ
ഇതൊക്കെ പറിച്ചു. കൈ കൊണ്ട് പറിക്കാള്ളൂ ശരിക്കും.
മണ്ണൊന്ന് ഉണങ്ങി നിൽക്കും. ആ അതിൻ്റെ അടിയിൽ കുറേയുണ്ട്.
എവിടെ അടിയിൽ കൊറേ ഉണ്ടോ നോക്കട്ടെ. അടിയിലൊക്കെ ഇപ്പൊ തന്നെ കാണുന്നുണ്ടല്ലേ?
മടാളുകൊണ്ട് ഇതാക്കട്ടെ. ഇതെടുക്കട്ടോ.
വേഗം പറഞ്ഞേ. ഓ വലിയതാന്ന് തോന്നുന്നു.
വലിയ ചേമ്പ എടുത്തോ നോക്കിക്കോ ഗൈസ്, കണ്ടോ?
ഓ
ഇതാ ഒരു വളം ഇടാതെ വെറുതെ വെച്ചെടുത്താട്ടോ. വെറുതെ തൊടിയിൽ ഇങ്ങനെ ഞാൻ വെക്കും അവിടെ ഇവിടെയൊക്കെ, ഒന്നും ഇട്ടെടുക്കലൊന്നുമില്ല. എന്നിട്ടും കണ്ടോ നമ്മുടെ ആവശ്യത്തിന് കിട്ടി.
നല്ലോണം ഉണ്ട്.
അപ്പോൾ നിർത്തി നമ്മൾ, ഇന്നത്തേക്ക് മതി.
ഏ എന്താ
ഇത്ര കിട്ടിയില്ലേ ഗൈസ്? കണ്ടോ, ഇന്ന് നമ്മൾ പറിച്ചെടുത്ത ചേമ്പ് കണ്ടോ? ഒരു വളം ഇട്ട് കൊടുക്കാതെ വെറുതെ വെച്ചതാ. വാഴൻ്റെ താഴൊക്കെ വെച്ചതാണ് കേട്ടോ. കണ്ടോ, അത് കിട്ടി.
ഉം
ഇത് പോരെ നമുക്ക് ഇനിയുണ്ട് കുറേ പറിക്കാണ്ട്,
ഇലയും കിട്ടിക്കണു.
ഇഷ്ടം പോലെ പറിക്കാണ്ട്. ഇതിൻ്റെ തണ്ടും
ഇതാ ഇത്രയോ കിട്ടിയേക്കണു.
ആ, അത് മൊത്തം ചേമ്പ് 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 ചേമ്പ്. അപ്പൊ ഇന്നത്തെ വിളവെടുപ്പ് സൂപ്പറല്ലേ?
ഉം.
Okay, bye. ഓ, അപ്പൊ ദാ ചേമ്പിലി, ചേമ്പിൻ്റെ ഇല കോഴികൾക്ക് കൊടുക്കാനാണ്. ഇല കോഴികൾക്ക് കൊടുക്കാൻ കേട്ടോ. കണ്ട് നമുക്ക് ഇനി അതാ വഴുതന ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. വേർത്ത് കുളിച്ചു, വേർത്ത് ഏ വേർത്ത് കുളിച്ചു.
ചൂടില്ലെങ്കിലും ചൂടില്ലെങ്കിലും പക്ഷെ.